നമസ്കാരം. നാല് വോട്ട് അധികം കിട്ടാൻ വേണ്ടി സ്വന്തം പാർട്ടി നിലപാടുകളെ മാറ്റണം, നിലപാടില്ലായ്മയിൽ എത്തണം എന്നൊക്കെ പറയുന്ന മുൻ ധനമന്ത്രിയുടെ അഭിപ്രായം ഉൾപ്പെടെ ഉന്നത നേതാക്കന്മാരുടെ അഭിപ്രായത്തിൽ നിന്ന് സഖാക്കൾ വിട്ടു നിൽക്കുകയാണ്. എങ്കിലും വീണ്ടും അതേ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആവർത്തിച്ച് രംഗത്തേക്ക് എത്തുകയാണ് സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള ഗോവിന്ദനാശാൻ. ആരാധനാലയങ്ങളിൽ നിന്ന് പാർട്ടി പ്രവർത്തകർ വിട്ടുനിൽക്കണമെന്ന മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന്റെ വാക്കുകേട്ട് അത്തരം നടപടികൾ കൈക്കൊണ്ടോളൂ എന്ന സംസ്ഥാന സെക്രട്ടറിയുടെ പ്രസ്താവനയ്ക്ക് വലിയ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എങ്കിൽ പോലും അതൊന്നും കണക്കിലെടുക്കാതെ ഇതല്ലാതെ പാർട്ടിക്ക് വോട്ട് കിട്ടാൻ വേറൊരു വഴിയുമില്ല എന്ന നിലപാടിലാണ് ഗോവിന്ദനാശാൻ. നിരീശ്വരവാദികളായ കമ്മ്യൂണിസ്റ്റുകാർ വോട്ട് കിട്ടാൻ വേണ്ടി സ്വന്തം നില മറക്കുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ ഉയരുമ്പോൾ അത്തരം ചോദ്യങ്ങൾക്കും വിമർശനങ്ങൾക്കും ഒന്നും മറുപടി നൽകാതെ നിങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കോളൂ സഖാക്കളെ, നമുക്ക് വോട്ട് വേണം എന്ന നിർദ്ദേശമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് പലയിടത്തും എൽ ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമായി ചോർന്നുവെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. ജയവും തോൽവിയും ഇടകലർന്ന് തന്നെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയിട്ടുള്ളതെന്നും ഇപ്രാവശ്യം ഘടകങ്ങൾ അനുകൂലമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. മലബാറിലെ മുസ്ലിം വോട്ട് ഏകീകരണം ദൂരവ്യാപക പ്രത്യാഘാതമുണ്ടാക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. വിശ്വാസികളോട് ഒപ്പം നിൽക്കുന്ന നിലപാടാണ് സി പി എമ്മിന്, അവിശ്വാസികൾക്കൊപ്പവും നിൽക്കും. രണ്ട് കൂട്ടർക്കും ജനാധിപത്യ അവകാശങ്ങളുണ്ട്. വിശ്വാസികൾ വർഗീയവാദികളല്ല, വർഗീയവാദി വിശ്വാസിയുമല്ല. വർഗീയതയെ പ്രതിരോധിക്കാൻ വിശ്വാസികളാണ് നല്ലത്. ക്ഷേത്രങ്ങൾ വിശ്വാസികൾ കൈകാര്യം ചെയ്യണം. വിശ്വാസത്തെ ഉപകരണമാക്കുന്ന ആർ എസ് എസിനല്ല ആരാധനാലയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നതാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറയുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ വിശ്വാസികളുടെ കയ്യിൽ ആരാധനാലയങ്ങൾ വരണമെന്ന് തന്നെയാണ് സി പി എം നിലപാടെന്നും എം വി ഗോവിന്ദൻ പറയുകയുണ്ടായി. കഴിഞ്ഞ തവണ ബി ജെ പിയെ താഴെ ഇറക്കാൻ കോൺഗ്രസ് മാത്രമേ ഉണ്ടായിരുന്നു എന്ന പ്രചാരണം തിരിച്ചടി. ഇക്കുറി ഇന്ത്യ ബ്ലോക്ക് ചെയ്യണം. അടുത്ത സംസ്ഥാനങ്ങളിൽ സി പി എം പ്രചാരണം നടത്തിയിട്ടുണ്ട്. അൻപത്തി രണ്ട് സീറ്റുകളിൽ മത്സരിക്കുന്ന സി പി എമ്മും ചുരുങ്ങിയ സീറ്റുകളിൽ മത്സരിക്കുന്ന സി പി ഐയും ജയിച്ചാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിന് മാറ്റം വരുമെന്നും ന്യൂനപക്ഷങ്ങളടക്കം ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇപ്പോഴത്തെ അപകടത്തെ നേരിടാൻ കോൺഗ്രസ് ആണ് നല്ലതെന്നും ന്യൂനപക്ഷങ്ങൾ ചിന്തിച്ചുവെന്നും എം വി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.